മുസ്ലിങ്ങളല്ലാത്തവർ ജോലി ചെയ്യേണ്ട, ഹിന്ദുക്കളായ സർക്കാർ ജീവനക്കാരെ രാജിവെപ്പിച്ച് ബംഗ്ലാദേശ് മറ്റൊരു ദ്രോഹം കാണിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചിരുന്നു. അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്ക് ജോലിയിൽ തുടരാൻ സാധ്യമല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ. നിർബന്ധിച്ചും ബലപ്രയോഗത്തിലൂടെയും പലരെയും ജോലിയിൽ നിന്ന് രാജിവെപ്പിക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങളുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുമെന്ന്, അവർക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഇപ്പോഴത്തെ സർക്കാർ അതിനിടെ ആവർത്തിച്ച് പറയുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുന്നത്. ഷെയ്ഖ് ഹസീന പുറത്തായതിനു ശേഷം കുറഞ്ഞത് 50 ഹിന്ദു അധ്യാപകർക്കെങ്കിലും ജോലി രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയും ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയും ഒക്കെയാണ് പലരിൽ നിന്നും രാജിക്കത്ത് എഴുതി വാങ്ങുന്നത് അത്രേ. ചിലരിൽ നിന്ന് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിക്കും, രാജിവെച്ചു എന്ന് അതിൽ എഴുതി ചേർക്കും. ബാരിഷാലെ ബക്കർഗഞ്ച് കോളേജിൽ പ്രിൻസിപ്പൽ ശുക്ല റാണി ഹാർഡിനിൽ നിന്ന് വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും പുറമേ നിന്നുള്ളവരും വളഞ്ഞു നിന്ന് ഭീഷണിപ്പെടുത്തിയാണ് തന്റെ രാജിക്കത്ത് എഴുതി വാങ്ങിയത് എന്ന് പറയുന്നു. ഒപ്പം അവരുടെ ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തു. 2 ദിവസം മുൻപായിരുന്നു ആ സംഭവം. ഭീഷണി മണിക്കൂറുകൾ നീണ്ടപ്പോൾ മറ്റൊരു വഴിയുമില്ലാതെ രാജിവെക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയായിരുന്നു. കഴിഞ്ഞ മാസം 18-ന് അസിംപൂരിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗേൾസ് സ്കൂളിലെ 50-ലധികം വിദ്യാർത്ഥികൾ പ്രധാന അധ്യാപികയെ വളഞ്ഞ് ചില അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ രാജി ആവശ്യപ്പെട്ട സംഭവമുണ്ടായി. മറ്റൊരു വഴിയുമില്ലാത്തതിനാൽ അവിടെയും അവരെ അനുസരിക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. സംഘം അവരെ അപമാനിക്കുകയും ചെയ്തു. മുൻ സർക്കാരിനെ അനുകൂലിച്ചു എന്ന പേരിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. കൊടിയ പീഡനത്തിന് ഇരയായാണ് കഴിഞ്ഞ സർക്കാരിലെ പല ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടത്. ചിലരെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ ജീവിതം ദുസ്സഹമാകുന്നതായി റിപ്പോർട്ടുകൾ ഓരോ ദിവസവും പുറത്തുവരികയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവരെ ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും തട്ടിയെടുക്കുകയാണ്. മത്സ്യകൃഷി ചെയ്യുന്ന യുവാവിനോട് 3 ലക്ഷം രൂപയാണ് ഇസ്ലാമിസ്റ്റുകൾ ആവശ്യപ്പെട്ടത്. നൽകിയില്ലെങ്കിൽ മക്കളെ തട്ടിക്കൊണ്ടുപോകുമെന്നായിരുന്നു ഭീഷണി. ബംഗ്ലാദേശിൽ തങ്ങൾക്ക് ഭാവിയില്ലെന്നും ഭൂമിയും വസ്തുവകകളും വിറ്റ് ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവരിൽ പലരും പറയുന്നത്. പണവും സ്വർണവും പെൺകുട്ടികളെയും തങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. പല ഹിന്ദു പെൺകുട്ടികളും ലൈംഗിക അതിക്രമത്തിനും ബലാത്സംഗത്തിനും ഇരയായിട്ടുണ്ട് എന്നും അവർ പറയുന്നു. എന്നാൽ അവരുടെ ദുരനുഭവം പങ്കുവയ്ക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നാണ് പീഡനം നേരിടുന്ന ഹിന്ദുക്കൾ പറയുന്നത്. പുതിയ സർക്കാരിൽ അവർക്ക് അതുകൊണ്ട് തന്നെ വിശ്വാസമില്ല. ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ബംഗ്ലാദേശിൽ ജോലിയില്ല. സർക്കാർ പ്രതിനിധികൾ തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നും സൈന്യത്തിന്റെയോ പോലീസിന്റെയോ ഒരാളെ പോലും കാണാനില്ല എന്നും ഹിന്ദുക്കൾ പരാതി പറയുന്നു. പല പോലീസ് സ്റ്റേഷനുകളും സൈന്യത്തിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടങ്ങളിൽ കയറി കൊള്ളയടിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നെത്തി അവിടെ ജോലി ചെയ്യുന്ന ഒരു യുവാവ് പറയുന്നത് അങ്ങനെയാണ്. മഹാരാഷ്ട്രയിലെ ഒരു കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ധാക്കയിൽ ജോലി ചെയ്യുകയാണ് ഇയാൾ. ഇയാളുടെ കുടുംബത്തോട് ബംഗ്ലാദേശ് വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഇസ്ലാമിക ഗ്രൂപ്പിലെ അംഗമാണ് എന്ന് സ്വയം വെളിപ്പെടുത്തി വിളിച്ചയാൾ ഫോണിലൂടെ 5 ലക്ഷം ടാക്ക ആവശ്യപ്പെട്ടു. മറ്റ് ഹിന്ദുക്കൾക്കും ഇത്തരം ഭീഷണി ഫോൺ കോളുകൾ വരുന്നുണ്ട് എന്നാണ് യുവാവ് പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കളുടെ ജീവിതം ഇപ്പോൾ വളരെ ദുസ്സഹമാണ്. News desk Karma News.